ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്തവർക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ള അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. ഓക്കെ, വേക്കൻസികൾ വളരെ കുറവാണ് എന്നുള്ള കാര്യം ഓർക്കുക. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, ലൈക്ക് ചെയ്ത് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. ഒരാളുടെ ദുഃഖത്തിന് കാരണം നമ്മളാണെങ്കിൽ നമ്മുടെ ജീവിതം അർത്ഥശൂന്യമാണ്. ഒരാളുടെ സന്തോഷത്തിന് കാരണം നമ്മൾ ആണെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം എന്തെങ്കിലും അർത്ഥമുള്ളൂ. Okay, thank you.